കുടുംബശ്രീ മിഷൻ കോട്ടയത്തിന്റെയും ബഡ്സ് ബി ആർ സിയുടെയും ആഭിമുഖ്യത്തിലുള്ള ജില്ലാതല പ്രവേശനോത്സവം ഈരാറ്റുപേട്ട നഗരസഭ ബഡ്സ് സ്കൂളിൽ പഴേരി ഗോൾഡ് മാനേജിംഗ് ഡയറക്ടർ പി.എം. അബ്ബാസ് മാഷ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭ ചെയർപേഴ്സൺ സുഹ്റ അബ്ദുൽ ഖാദർ മുഖ്യപ്രഭാഷണം നടത്തി. ക്ഷേമകാര്യ standing committee chairman P M Abdul Khader അധ്യക്ഷത വഹിച്ചു. കോട്ടയം ജില്ലാ mission coordinator Abhilash K Divakaran, A D M C Prakash K Nair, buds coordinator Jatin, നഗരസഭാ കൗൺസിലർമാർ, ഈരാറ്റുപേട്ട ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് കെ എ മുഹമ്മദ് ഹാഷിം, അനസ് പാറയിൽ, അഡ്വക്കേറ്റ് വി പി നാസർ, നിസാർ പഴേരി തുടങ്ങിയവർ പങ്കെടുത്തു. വാർഡ് കൗൺസിലർ സുനിൽകുമാർ സ്വാഗതവും പി ടി എ പ്രസിഡന്റ് ലിസമ്മ ജോ നന്ദിയും പറഞ്ഞു.
ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ യോഗം ഉദ്ഘാടനം ചെയ്യാനായിട്ടെത്തുന്ന സ്കൂളിലെ തന്നെ വിദ്യാർത്ഥികളും നമ്മുടെ ടീച്ചേഴ്സും എല്ലാവരുമുണ്ട്. എല്ലാവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പ്രവൃത്തി നടത്തിയ പഴയ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയപ്പെട്ട ഷൈല സലീമിനെ കുറിച്ച് ഈ സ്കൂളിലെ അധ്യാപകർ ഒരു സ്റ്റേറ്റ്മെന്റ് ഇട്ടു. എൻ്റെ ചങ്ക് കുളിർത്തുപോയി. എന്താന്ന് ചോദിച്ചാൽ, മാറ്റി നിർത്തപ്പെട്ടവരെ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ നെഞ്ചേറ്റുന്ന ഒരു പ്രസ്താവന, ഒരു സ്റ്റേറ്റ്മെന്റുമായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, എല്ലാവരും പരമാവധി വർത്താനം പറയാതിരിക്കും. അദ്ദേഹം മദീന തെരുവിലൂടെ ഇസ്ലാം മതത്തിലേക്ക് ആളുകൾ ചേർക്കുന്നതിന് വേണ്ടി തന്റെ അനുചരന്മാരുമായി സഹാബാക്കളുമായിട്ട് നടന്നു പോകുന്ന സന്ദർഭത്തിൽ ഒരു കുറ്റിക്കാട്, ആ കുറ്റിക്കാടിന് സമീപം ഒരു വൈകല്യമുള്ള കുഞ്ഞിനെ കാലിൽ നോവാതെ കെട്ടി ഇട്ടിരിക്കുന്നു. ആ കുഞ്ഞിന്റെ കയ്യിൽ ഒരു അപ്പകഷ്ണവുമുണ്ട്. പെട്ടെന്ന് ഈ ആഗതരെ കണ്ടപ്പോൾ ആ കുഞ്ഞ് പേടിച്ച് നിലവിളിച്ചു. അപ്പോൾ കുറ്റിക്കാട്ടിൽ നിന്ന് ഒരു സ്ത്രീ ഇറങ്ങി ഓടി വന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അല്ല മഹതി, നിങ്ങൾ ആരാ? ഞാൻ അബൂദാവൂദിന്റെ ഗോത്രത്തിൽപ്പെട്ട ഒരു സാധുവായ സ്ത്രീയാ. എൻ്റെ ഭർത്താവ് മുൻപൊരു യുദ്ധത്തിൽ മരിച്ചുപോയി. എൻ്റെ ഉപജീവന മാർഗത്തിന് വേണ്ടി ഞാൻ ഈ കാട്ടിൽ വന്ന് വിറക് ശേഖരിച്ച് അങ്ങാടിയിൽ വിറ്റങ്ങനെ ജീവിക്കുന്ന ഒരു പാവപ്പെട്ട സ്ത്രീയാന്ന് പറഞ്ഞു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വലിയ സങ്കടം തോന്നി. അദ്ദേഹം അനുചരന്മാരോട് പറഞ്ഞു, നിങ്ങൾ മദീന ബസാറിൽ ഇന്ന് വൈകിട്ട് ഈ സ്ത്രീ പറയുന്നത് ശരിയാണെന്ന് പരിശോധിക്കാൻ വേണ്ടി കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ പ്രതീക്ഷിച്ചു നിന്നു. ഏകദേശം ഒരു അഞ്ചര മണിയോടുകൂടി തലയിൽ വലിയ ഒരു വിറക് കെട്ടും ഈ വൈകല്യമുള്ള കുഞ്ഞിനെ ഒക്കത്തിരുത്തിക്കൊണ്ട് വരുന്ന കാഴ്ച കൊണ്ടു അദ്ദേഹത്തിന് ഹൃദയം തകർന്നു പോയി. അദ്ദേഹം അവിടെ തന്റെ അനുജന്മാരോട് പറഞ്ഞു, ഇനി ഒരിക്കലും നമ്മുടെ രാജ്യത്ത് വൈകല്യമുള്ളവരോ വിധവകളോ വിഷമിക്കാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായും ഞാൻ പറയുന്ന കാര്യങ്ങൾക്ക് എത്തിപ്പെടണം എന്ന് പറയുകയുണ്ടായി. അങ്ങനെ ബഹുമ ആദരവാക്കപ്പെട്ട മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അനുസരിച്ച് ലോകത്താദ്യമായി മദീനയിലൊരു ഡിസബിലിറ്റി ഉള്ള കുഞ്ഞുങ്ങളെ പരിചരിക്കുന്ന ഒരു പരിചരണ കേന്ദ്രവും വിധവകളായ സ്ത്രീകൾക്ക് ആവശ്യമായ തൊഴിൽ കൊടുത്തുകൊണ്ട് അവരെ സംരക്ഷിക്കുന്ന ഒരു കേന്ദ്രവും ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപുണ്ടായി.
ശേഷിയുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്ന നമ്മൾ പോലും ഭിന്നശേഷിക്കാരാണ്. ഉദാഹരണത്തിന് ഞാൻ കാർ ഓടിക്കില്ല. കാർ ഓടിക്കുന്ന ആളെ സംബന്ധിച്ച് ഞാൻ എന്താണ്, എനിക്ക് കഴിവില്ലാത്ത ഭിന്നശേഷിക്കാരനാണ് ഞാൻ. അതിൽ ഓരോ രംഗത്തും കഴിവും പ്രാപ്തിയുമുള്ള ആളുകളുണ്ട്. നമ്മളെപ്പോലെ തന്നെ ശേഷിയുള്ള, കൈകാലുകളുള്ള, സംസാരിക്കാൻ അറിയാവുന്ന, കേൾവിയുള്ള ആളുകൾ നമ്മളെക്കാൾ മിടുക്കന്മാരായി വന്നു എന്ന് പറഞ്ഞാൽ അവരുടെ മുമ്പിൽ ഞാനൊരു ഭിന്നശേഷിക്കാരനാണ്. അതുകൊണ്ട് ആളുകൾ തരംതിരിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എനിക്ക് സന്തോഷം തോന്നുന്ന കാര്യം, ഇത്തരം കുട്ടികൾ മാതാപിതാക്കൾക്കൊരു ഐശ്വര്യമാണ്. ഞാൻ ഏറെക്കാലം ഈ ഗോൾഡിന് പറഞ്ഞേക്കാൾ എനിക്കിഷ്ടം, ഞാൻ ഏറെക്കാലം അധ്യാപകനായിരുന്നു. പത്ത് മുപ്പത്തെട്ട് വർഷം കാലം സ്കൂളിൽ പഠിപ്പിക്കുകയും രണ്ട് മൂന്ന് വർഷക്കാലം അതിൽ ഹെഡ് മാസ്റ്ററായിട്ടൊക്കെ ജോലി ചെയ്ത ആളാണ്. എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് പത്താം ക്ലാസ്സിൽ നന്നായി പഠിക്കുന്ന കുട്ടി, ആ സ്കൂളിലെ ചെയർമാനായിരുന്നു, ലേഡി, ഒരു പെൺകുട്ടിയാണ്. ആ കുട്ടി ഡിഗ്രി എല്ലാം കഴിഞ്ഞ് അതിൻ്റെ വിവാഹം കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞ് അതിന് ജോലി കിട്ടി. ആ ജോലിയെ ആ കുട്ടി ഉപേക്ഷിച്ചു. കാരണം ആദ്യത്തെ അതിനുണ്ടായ ഒരു പെൺകുട്ടി ഭിന്നശേഷിക്കാരിയാണ്, സ്ഥലം മണ്ണപ്പുറമാണ്. ആ കുട്ടിയെ സംരക്ഷിക്കാൻ വേണ്ടി, അപ്പൊ ഞാൻ ഈ കുട്ടിക്ക് ഏതാണ്ട് ഒരു പത്ത് പന്ത്രണ്ട് വയസ്സായപ്പോൾ ഞങ്ങളുടെ സ്കൂളിൽ ആറാം ക്ലാസ്സിലെ കുട്ടിയെ ചേർത്തു. കുട്ടികൾക്ക് കിട്ടുന്ന ആനുകൂല്യം കിട്ടാൻ വേണ്ടി ചേർത്തു. അപ്പൊ വീട്ടിൽ ചെന്നപ്പം എൻ്റെ വിദ്യാർത്ഥിനിയും കൂടിയായ ആ അമ്മ പറയുകയാണ്, ഞാൻ ഇവൾ പ്രായമായതിനു ശേഷം, എന്ന് വെച്ചാൽ ഒരു എട്ട് വയസ്സിന് ശേഷം എടുത്തുകൊണ്ട് നടക്കാൻ പറ്റാത്ത പ്രായമായതിനു ശേഷം ഞാൻ ഒരു കല്യാണങ്ങൾക്കും പോയിട്ടില്ല, കുടുംബത്തിൽ ഒരാഘോഷങ്ങൾക്കും പോയിട്ടില്ല. കാരണം എൻ്റെ സന്തോഷം മുഴുവൻ എൻ്റെ ഈ കുഞ്ഞു മോളാണ് എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ അത് അവർ എന്ത് ചെയ്യുകയാണ്? അവരാഘോഷിക്കുകയാണ്, അല്ലെങ്കിൽ അവർ സന്തോഷം, ആ കൊച്ചിൻ്റെ കൊഞ്ഞനം കുത്തലും ആ കൊച്ചിൻ്റെ സംഭാഷണവും അതിൻ്റെ ആംഗ്യവുമെല്ലാം ആ മാതാവ് ആസ്വദിക്കുകയാണ്. കാരണം മക്കൾ അങ്ങനെയാണ്. എല്ലാവർക്കും മക്കളുണ്ടാവുകയില്ല. നമുക്കറിയാം, ടി എൻ ശേഷൻ ഇന്ത്യ രാജ്യത്തെ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് എത്രമാത്രം അധികാരങ്ങളുണ്ട് എന്ന് ഈ രാജ്യത്തെ ആദ്യമായി പഠിപ്പിച്ച പ്രമുഖനായ ഇലക്ഷൻ കമ്മീഷണറായിരുന്ന ടി എൻ ശേഷൻ, അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഭാവി പറയാൻ അറിയാവുന്ന ആളാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം വിവാഹം കഴിക്കുമ്പോൾ അദ്ദേഹത്തിന് കുട്ടികളുണ്ടാവില്ല എന്ന ഭാവിയെക്കുറിച്ച് അദ്ദേഹത്തിന് ധാരണയില്ലായിരുന്നു. നമുക്കറിയാം, കാനായി കുഞ്ഞിരാമൻ ലോകമറിയപ്പെടുന്ന ശില്പിയാണ്. അദ്ദേഹത്തിന്റെ ശില്പങ്ങൾ ഹൃദയസ്പന്ദമാണ്. തന്നെയുമല്ല, ആ ശില്പങ്ങൾ നമ്മളോട് സംസാരിക്കുന്നതായി തോന്നത്തക്ക രീതിയിൽ ജീവൻ സ്ഫുരിക്കുന്ന സ്തൂപങ്ങളുണ്ടാക്കാൻ, ശില്പങ്ങളുണ്ടാക്കാൻ പ്രാപ്തനായ, ഒരുപക്ഷെ ഏതൊരു അവാർഡ് കിട്ടുമ്പോഴും കാനായി കുഞ്ഞിരാമന്റെ ശില്പം അവാർഡായി കിട്ടിയാൽ മതി എന്ന് വിശ്വസിക്കുന്ന സ്പോർട്സ് താരങ്ങളുള്ള നാട്ടില് അത്രയേറെ നല്ല ശില്പിയായ കാനായി കുഞ്ഞിരാമന് മക്കളില്ല സഹോദരങ്ങളെ. ഏത് മക്കളുടെ രൂപത്തിലും ശില്പം കൊത്താൻ കഴിവുള്ള കാനായി കുഞ്ഞിരാമന് ദൈവം മക്കളെ കൊടുത്തിട്ടില്ല. നമുക്കറിയാമല്ലോ, ഇന്ത്യ രാജ്യത്ത് ഏറ്റവും ജനകീയനായ ഒരു ദൈവത്തെ പോലെ കണ്ട് ആരാധിച്ചിരുന്ന ഒരു മുഖ്യമന്ത്രിയായിരുന്നു തമിഴ്നാട്ടിലെ M G Ramachandran. M G ആറിനെ കുറിച്ച് പറഞ്ഞാൽ ദൈവതുല്യമായി, ദൈവത്തിന് സമാനമായി തമിഴ് ജനത ആരാധിച്ചിരുന്നു. ആ തമിഴ്നാട്ടിൽ ഒരു ചീത്ത വർത്തമാനം പറയുമ്പോൾ, ഒരു തെറി പറയുമ്പോൾ ആളുകൾ പറയുമായിരുന്നു, ഇത് അണ്ണനക്ക് സൊല്ലമാട്ടെ, നമുക്ക് സൊല്ല മുടിയാതെ എന്ന് പറഞ്ഞാൽ എന്തും പറയാൻ അധികാരം കൽപ്പിച്ചു കൂട്ടി കൊടുത്ത ഒരു തമിഴ് ജനതയുടെ ആരാധ്യ പുരുഷൻ. അദ്ദേഹത്തിന്റെ പേര് തന്നെ മക്കൾ തിലകം എം ജി ആർ എന്നാ. അതെ, മക്കൾ തിലകം എം ജി ആറിന് മക്കളില്ല സഹോദരങ്ങളെ. മക്കളെ കൊടുക്കുന്നവൻ ദൈവമാണ്. മക്കളൊരു ഭാഗ്യമാണ്, മക്കളൊരു സൗഭാഗ്യമാണ്, സന്താനങ്ങൾ ഒരു സൗഭാഗ്യമാണ്. ആ സൗഭാഗ്യങ്ങളാണ് നമ്മുടെ ഇരിക്കുന്ന ഈ കുട്ടികൾ. അവരുടെ വൈകല്യങ്ങൾ മാതാപിതാക്കൾക്ക് പ്രശ്നമല്ല. മക്കൾ ഐശ്വര്യമാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഔലാദും സന്താനവും സമ്പത്തും നിങ്ങൾക്ക് അത് നിങ്ങളുടെ സൗന്ദര്യമാണെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ പറയുന്നുണ്ട്, സന്താനങ്ങൾ നിങ്ങളുടെ ശത്രുക്കളാണെന്ന് പറയുന്നുണ്ട്. ഇത് രണ്ടും ഖുർആൻ ഒരു കോൺട്രഡിക്ഷനായിട്ട് പറയുന്നതല്ല. ഇന്നത്തെ കാലഘട്ടം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവാം, ഈ കാലഘട്ടം ഈ മക്കളും ഈ മക്കളുടെ മാതാപിതാക്കളും ഭാഗ്യവാന്മാരാണ്. അത് ഞാൻ പറയാൻ കാരണം, ബുദ്ധിയുള്ളവരെ കുറിച്ച്, ബുദ്ധിയുള്ള ഒരു മാതാവ് ബുദ്ധിയും വിവരവും വിവേകവും പള്ളിയുടെ ഉസ്താദിന്റെ അടുത്ത് ഒരു സ്ത്രീ കൊണ്ടുവന്നിട്ട് അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് അവർ പറയുകയാണ്, ഉസ്താദെ, എൻ്റെ മകൻ, ഒരമ്മ, എൻ്റെ മകൻ വണ്ടി ഇടിച്ച് മരിച്ചു പോവാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ അമ്മമാരുള്ള നാട്ടിൽ എന്താണ് കാര്യം? അവൻ എം ഡി എം എ ആണ്, അവൻ എം ഡി എം എ ആണ് എന്നെ അടിച്ചിട്ടുള്ളൂ. നിങ്ങൾ ആരാന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, അങ്ങനെ മണ്ണപ്പുറ എസ് എൻ എസ് സ്കൂളിലെ അധ്യാപകനാണ്. നമുക്കൊരു ചായ കുടിച്ചാലോ എന്ന് ചോദിച്ചു. അദ്ദേഹം വരാമെന്ന് പറഞ്ഞു. എൻ്റെ കൂടെ വന്നു. എന്താണ് കഴിക്കാൻ ഇഷ്ടം? അദ്ദേഹം പറഞ്ഞു, ബീഫും പൊറോട്ടയാണെന്ന് പറഞ്ഞു.
അത് വാങ്ങിച്ചു കൊടുത്തു. കൊടുത്ത് കഴിക്കാൻ നേരത്ത് അദ്ദേഹം പറഞ്ഞ വാക്കുണ്ട്, എനിക്ക് ഒരു പൊറോട്ടയും ഇതിന്റെ ചാറ് മാത്രം മതി, കാരണം എല്ലാ ദിവസവും വാങ്ങിച്ചു തരാൻ ആളുണ്ടാവുമല്ലോ. എത്ര നിർബന്ധിച്ചു അദ്ദേഹം കഴിച്ചില്ല, ഒരു പൊറോട്ട മാത്രം കഴിച്ചു. എനിക്ക് പിന്നീടുണ്ടായ അനുഭവം ഞാൻ ഓർക്കുക. സമൂഹം ഭ്രാന്തനെന്ന് മുദ്ര കുത്തി, തോമാ ഭ്രാന്തൻ എന്നാ പറയുന്നേ, മുദ്ര കുത്തി മാറ്റി നിർത്തപ്പെട്ടയാൾ ഞാൻ ആ പഞ്ചായത്തിൽ മത്സരിച്ചു, കോണിച്ചിഹ്നത്തിൽ ഞാൻ മത്സരിച്ചു, അധ്യാപകനായിട്ട് തന്നെ ഞാൻ മത്സരിച്ചു. ആ മത്സരിക്കുന്ന സമയത്ത് അന്ന് ബാലറ്റ് പേപ്പറാണ്. ഞാൻ ബൂത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ ഈ തോമസ് ചേട്ടൻ അവിടെ നിൽപ്പുണ്ട് വോട്ട് ചെയ്യാൻ വേണ്ടി. അദ്ദേഹം ആ നാട്ടുകാരനാണെന്നോ ആ നാട്ടിലെന്തെങ്കിലും പേരുണ്ടെന്നോ വോട്ടർ പട്ടിക പേരുണ്ടെന്നോ ഞാൻ മനസ്സിലാക്കിയിട്ടില്ല, അവിടെ ആരും മനസ്സിലാക്കിയിട്ടില്ല. കടത്തിട്ടേ കിടക്കുന്നു, ഉറങ്ങുന്നു, അങ്ങനെ ഒരു മനുഷ്യനാണ്. അദ്ദേഹം വോട്ട് ചെയ്തിട്ട് കോണി ചിഹ്നത്തിൽ വോട്ട് കുത്തിയിട്ട് ഇദ്ദേഹം പരസ്യമായി കാണിച്ചു കൊടുക്കുക. എല്ലാവരും വോട്ട് ചെയ്യാന്ന് പറഞ്ഞ് പൈസയൊക്കെ മേടിച്ച് അപ്പുറം ഇപ്പുറം മാറ്റിക്കുത്തുന്ന ആളുകൾ കാണും, പക്ഷേ തോമസിനൊരു പാരമ്പര്യമുണ്ട് എന്ന് വിളിച്ചു പറയുകയാണ്. വിളിച്ചു പറഞ്ഞ് ആ ബോക്സിൽ കൊണ്ടുപോയി ഇട്ടു. സുഹൃത്തുക്കളെ, ആ തോമസ് ചേട്ടൻ പറഞ്ഞ കാര്യം ആർക്കാണ് ഭ്രാന്ത് യഥാർത്ഥത്തിൽ? നമ്മുടെ നാട്ടിലൊക്കെ ഇലക്ഷൻ നടക്കുന്നില്ലേ? എല്ലാവരോടും പൈസ മേടിക്കില്ലേ? പൈസ മേടിച്ച് വോട്ട് മാറ്റി കുത്തില്ലേ? സ്വബോധമുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നവരല്ലേ? അവർക്കാണോ ഭ്രാന്ത്? തോമസ് ചേട്ടനാണോ ഭ്രാന്ത്? ചിന്തിക്കേണ്ടതാണ്. അതുപോലെ തന്നെയാണ് ഭിന്നശേഷിയുടെ കാര്യത്തിലും, ഇപ്പൊ അംഗവൈകല്യത്തിന്റെ കാര്യത്തിൽ അങ്ങനെ തന്നെയാണ്. എത്ര ആരോഗ്യമുണ്ടെങ്കിലും എത്ര ധീരതയുണ്ടെങ്കിലും എത്ര സമ്പന്നനാണെങ്കിലും ഏത് നിമിഷവും അനാഥത്വം അല്ലെങ്കിൽ ഭിന്നശേഷിത്വം ഉണ്ടാകാവുന്ന കാര്യം മാത്രമേ ഉള്ളൂ.
ഈ ഒരു സ്ഥലം ഏറ്റെടുത്തെടുക്കുക എന്നുള്ള ഒരു വലിയ ദൗത്യത്തോടു കൂടി നമ്മൾ ഇത് രണ്ടായിരത്തി ഏഴോട് കൂടി ഇതിൻ്റെ ഒരു സ്ഥലം നമ്മൾ ഏറ്റെടുത്തു. തൊട്ടപ്പുറത്ത് നമ്മളൊരു അംഗൻവാടി ഫോം ചെയ്തു. പിന്നെ ഇവിടെ ഈ സ്ഥലം ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ സ്ഥാപനം നമ്മുടെ വാടക കെട്ടിടത്തിലായിരുന്നു അവിടെ പ്രവർത്തിച്ചിരുന്നത്. തെക്കേക്കരയിൽ നമ്മുടെ പഴയ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ നാസർ, അഡ്വക്കേറ്റ് നാസറാണ്. ക്ഷേമകാര്യ ചെയർമാൻ നമ്മുടെ ഷൈല സലീമുമായിരുന്നു. അപ്പോൾ ഞാൻ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന അന്ന് ആദ്യമേ നമ്മുടെ പി കെ അലിയാർ സാഹിബായിരുന്നു. അദ്ദേഹവുമായിട്ട് ഞാനൊന്ന് സംസാരിച്ചു. പക്ഷേ അദ്ദേഹത്തിന് ദൈവത്തിൻ്റെ ഒരു ഒരവസരം ലഭിച്ചില്ല. അദ്ദേഹം പെട്ടെന്ന് മരണപ്പെട്ടു. പിന്നീട് കടന്നു വന്ന നമ്മുടെ മുഹമ്മദ് ഹാഷിമായിരുന്നു. അദ്ദേഹത്തോട് സൂചിപ്പിച്ചുള്ള അദ്ദേഹം ഈ സ്ഥലം വളരെ കണ്ട് പെട്ടെന്ന് തന്നെ ഇത് ഇവിടെ ഒരു സ്ഥാപനം ഇതുപോലെ ഓപ്പൺ ചെയ്തു. അപ്പം കടന്നു വന്ന ജനപ്രതികളെല്ലാം വരും തലമുറയ്ക്ക് വേണ്ടി കുറേയധികം കാര്യങ്ങൾ ചെയ്തു വെക്കുന്നുണ്ട്. അതിൻ്റെ ഒരു റിസൾട്ടാണ് ഇന്ന് നമുക്കിവിടെ ഈ ഇവിടെ ഈ ഒരു മുറ്റത്ത് ഒത്തുകൂടാൻ സാധിച്ചത്. മാക്സിമം നമ്മൾ അവരെ നമ്മളിലേക്ക് എത്തിക്കുവാനായിട്ട് ശ്രമിക്കും. പക്ഷേ അത് എത്താതെ വരുമ്പോഴാണ് പല രീതിയിലുള്ള വിപരീതമായിട്ടുള്ള റിസൾട്ട് ഉണ്ടാക്കുന്നത്. നമ്മളെ സംബന്ധിച്ച്, ജനപ്രതിനിധികളെ സംബന്ധിച്ച് ഇരിക്കുന്ന കാലഘട്ടങ്ങളിൽ ജനങ്ങൾക്ക് വേണ്ടി നന്മ ചെയ്യുക, ജനക്ഷേമപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുക. ഇപ്പോൾ ഈ സ്ഥാപനം തന്നെ എല്ലാ രീതിയിലുള്ള സംവിധാനങ്ങളും നമ്മൾ ഈ സ്ഥാപനത്തിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. സ്വയം പര്യാപ്തമായിട്ടുള്ള സ്വയം തൊഴിൽ ചെയ്യുമ്പോൾ നമ്മൾ വ്യത്യസ്തമായിട്ട് നമ്മുടെ കുട്ടികളെ കൊണ്ട് മാത്രമാണ് ഇവിടെ ചെയ്യുന്നത്. ഇവിടെ അവർക്കൊരു സ്വയം തൊഴിൽ വരുമാനം എന്ന രീതിയിൽ നമ്മൾ അവരെ ആദ്യം നമ്മൾ ചെയ്തത് ബുക്സും പേനായി നിർമ്മിക്കാനായിരുന്നു. പിന്നീട് നമ്മൾ ചവിട്ടി നിർമ്മാണം, അതുപോലെ തന്നെ അവർക്ക് പല രീതിയിലുള്ള സ്വയം വരുമാനം കിട്ടാൻ ഉതകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മളിവിടെ നമ്മുടെ കുട്ടികളെ കൊണ്ട് നടത്തുന്നുണ്ട്. കൂടാതെ എക്സ്ട്രാ ആക്ടിവിറ്റീസ് എവിടെല്ലാം എന്തെല്ലാം പ്രോഗ്രാം ഉണ്ടെങ്കിലും നമ്മുടെ ഇവിടെ നമ്മുടെ പ്രിയങ്കരനായ റാസിയെ ഞാൻ ഒന്ന് വിട്ടുപോയി. നമ്മുടെ അധ്യാപകരോടൊപ്പം ലാൽ ടീച്ചറിനോടും ജയമോളോടും നമ്മുടെ ഹെൽപ്പറായിട്ടുള്ള അമ്പിളിയോടും ഒപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന റാസിയും ഈ ഒരു സ്ഥാപനത്തിൻ്റെ ഘടകമാണ്. റാസി ഈ സ്ഥാപനത്തിൻ്റെ ഘടകം എന്ന് പറഞ്ഞാൽ എല്ലാവരേക്കാൾ ഒരു പടി മുന്നിൽ നിൽക്കുന്ന ഒരാളാണ് റാസി. അപ്പോൾ ഇവരെ കുട്ടികളെ കൊണ്ടുപോകാനും വരാനും വാഹനത്തിന് കേടാണെങ്കിൽ ഓട്ടോയിൽ സ്വന്തം ഓട്ടോയിൽ കൊണ്ടുവരാനും എടുക്കാനും എല്ലാം അവനതിന് മുന്നിൽ നിന്നിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം എല്ലാ രീതിയിലുള്ള എല്ലാ ആക്ടിവിറ്റീസിനും പ്രത്യേകിച്ച് സ്പോർട്സിൽ നമ്മൾ നമ്മുടെ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചു. ആ സമയത്ത് നമ്മൾ സ്പോർട്സിൻ്റെ അധ്യാപകരെ വെച്ചുകൊണ്ട് ആവശ്യത്തിനുള്ള ട്രെയിനിങ്ങും പരിശീലനവും നമ്മൾ നൽകി. കൂടാതെ നമ്മൾ കലോത്സവങ്ങളിൽ പങ്കെടുപ്പിക്കാനായിട്ട് നമ്മുടെ വിദ്യാർത്ഥികളെ അതിനുള്ള തയ്യാറെടുപ്പ്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ സമയബന്ധിതമായിട്ട് നമ്മുടെ ടീച്ചർ ലാൽ ടീച്ചർ വന്ന് പറയുമ്പോൾ അതിന് വലിയൊരു പരിഗണന നൽകിക്കൊണ്ട് തന്നെ നമ്മുടെ സാധാരണ സ്കൂളുകൾ എങ്ങനെ പ്രവർത്തിക്കുന്നു ആ സ്കൂൾ തല ആ രീതിയിൽ തന്നെ നമ്മുടെ കുട്ടികളെ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈരാറ്റുപേട്ട ഒരു മാതൃകയായിട്ടെടുത്ത് നമ്മുടെ ബാക്കിയുള്ള എല്ലാ പഞ്ചായത്തുകളിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും കൊണ്ടുവരണം എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കുന്നത്. നമ്മുടെ ജില്ലയിൽ ഏതാണ്ട് പതിനഞ്ചോളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ബഡ്സ് അല്ലെങ്കിൽ ബി ആർ സി നടത്തണമെന്ന ആവശ്യമായിട്ട് മുന്നോട്ട് വന്നിട്ടും നമ്മുടെ ജില്ലയിൽ ഏറ്റവും മികച്ച രീതിയിൽ നമുക്ക് നടത്താൻ സാധിച്ചിട്ടുള്ള വളരെ ചുരുക്കം, അതിലെടുത്തു പറയേണ്ടത് ഈരാറ്റുപേട്ട, വെളിയന്നൂർ, രാമപുരം അല്ലെങ്കിൽ തൃക്കൊടിത്താനം പോലുള്ള പഞ്ചായത്ത്, വളരെ ചുരുക്കം പഞ്ചായത്ത്, ടീച്ചറിനറിയാം, വളരെ ചുരുക്കം പഞ്ചായത്തുകളിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഇത്രയും മികച്ച രീതിയിൽ നമ്മുടെ ഈ ബഡ്സിന്റെ പ്രവർത്തനം നടക്കുന്നത്. അതുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ ഈ പ്രവേശനോത്സവം നടത്തിയിട്ടുള്ള ആ ഇതിന്റെ എല്ലാ സംഘാടകർക്കും അഭിനന്ദനങ്ങൾ അറിയിച്ചു.
ഞാനും അഡ്വക്കേറ്റ് നാസറും ബഹുമാനപ്പെട്ട നമ്മുടെ അധ്യക്ഷനായിട്ടുള്ള പി എം അബ്ദുൽ ഖാദറിൻ്റെ ഭാര്യ, അത് അദ്ദേഹത്തെക്കുറിച്ച് രണ്ടു വാക്ക് പറയാതെ പോകാൻ കഴിയില്ല, ഞാൻ ഇൻഷാ അല്ലാഹ് പറഞ്ഞോളാം. അതുപോലെ നാസർ, ഏറ്റവും പ്രിയങ്കരനായ നമ്മുടെ അബ്ബാസ് മാഷിൻ്റെ സഹോദരൻ സമദ്, അബ്ദുൽ സമദ് ഈരാറ്റുപേട്ട പഞ്ചായത്തിൻ്റെ സെക്രട്ടറിയായി വന്നപ്പോൾ തന്നെ കേരളത്തിൽ വിവിധ പ്രദേശങ്ങളിൽ ഞങ്ങളെയുമായി സഞ്ചരിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാ മേഖലകളിലും പോയി ബഡ്സ് സ്കൂളുകളെല്ലാം കണ്ടെത്തി അത് തുടങ്ങുന്നത് എങ്ങനെ എന്നുള്ള നിയമപരമായിട്ടും അതിൻ്റെ സംഘാടനത്തിന് ഏറ്റവും മുൻപന്തിരുന്ന സമതിൻ്റെ ഒക്കെ ഒരു പ്രവർത്തനത്തിൻ്റെ മികവാണ് നമ്മളുടെ ഈ സ്ഥാപനം. നമ്മെ സംബന്ധിച്ച് രണ്ടായിരത്തി പതിമൂന്ന് ബഹുമാനപ്പെട്ട എം കെ മുനീർ സാഹിബ് സ്ഥാപനം നമ്മുടെ ടൗണിൽ വാടക കെട്ടിടത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചു. അതിനുശേഷം നമുക്കറിയാം, ഒരു പഞ്ചായത്ത് ഒരു സ്ഥാപനം ഇത്തരത്തിലുള്ള ഒരു പ്രത്യേകിച്ച് ഈ വിഭാഗം കുട്ടികളെയൊക്കെ പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിഭാഗം എന്നാണ്. മറിച്ച് ഒരു വാക്ക് പറഞ്ഞ് അവരെയോ അവരുടെ കുടുംബങ്ങളെയോ വേദനിപ്പിക്കാൻ കഴിയില്ല എന്നുള്ള തിരിച്ചറിവുള്ളത് കൊണ്ടാണ് ഞാനത് എടുത്തു പറഞ്ഞത്. പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിഭാഗം. നമ്മെ സംബന്ധിച്ച് ഈ ഫണ്ടുകൾ ഈരാറ്റുപേട്ട പഞ്ചായത്തിൽ തുടക്കം എന്ന നിലയ്ക്ക് ഒരു ഫണ്ടുകളും ഇതിന് വിനിയോഗിക്കാൻ കഴിയാതിരുന്നപ്പോൾ ഞാനും ബഹുമാനപ്പെട്ട advocate V P Nasar, V M Siraj അടക്കം സമദ് അടക്കം ഞങ്ങൾ നമ്മുടെ സുമനസ്സുകളെ തേടി ഈരാറ്റുപേട്ടയിലുള്ള ധാരാളം സാമ്പത്തികങ്ങൾ തരാൻ മടിയില്ലാതെ തരാൻ കഴിവുള്ളവരെയൊക്കെ സമീപിച്ച് ഈ സ്ഥാപനം ഒന്ന് തുടങ്ങി വന്നപ്പോൾ ഏതാണ്ട് ഒരു ഒന്നൊന്നര വർഷക്കാലം സ്വന്തമായി നമ്മളുടെ ഈരാറ്റുപേട്ടയിലെ സുമനസ്സുകളുടെ ഫണ്ടുകൾ സ്വരൂപിച്ച് നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് വസ്ത്രം, ഭക്ഷണം, മരുന്നടക്കം നമ്മൾ സ്വരൂപിക്കുമ്പോൾ വലിയ സന്തോഷമാണ്. കാരണം ഈരാറ്റുപേട്ട പോലെയുള്ള പ്രദേശത്ത് ഇത് കോട്ടയം ജില്ലയിൽ ആദ്യമായി തുടങ്ങിയ സ്ഥാപനമാണ്. ഇതിൻ്റെ ജില്ലാ കോർഡിനേറ്റർ എനിക്ക് ആദ്യം അദ്ദേഹത്തെ ഒന്ന് അഭിസംബോധന ചെയ്യാൻ വിട്ടുപോയി. ഈരാറ്റുപേട്ട കോട്ടയം ജില്ലയിലെ ആദ്യത്തെ ഒരു മുനിസിപ്പൽ തലത്തിൽ അല്ലെ പഞ്ചായത്ത് തലത്തിൽ ഉണ്ടാകുന്ന തുടങ്ങുന്ന ആദ്യത്തെ ബഡ്സ് സ്കൂൾ ഈരാറ്റുപേട്ടയാണ്. അതിൽ ഏറ്റവും അഭിമാനം തന്നെയാണ്. കാരണം നമ്മെ സംബന്ധിച്ച് ഇവിടെ ഒരു പദ്ധതി ഇല്ലാതിരുന്ന കാലത്ത് ഇതിനെ കൊണ്ടു നടക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും ഒരു പങ്കാളിത്തം, അന്ന് പതിനേഴംഗ മെമ്പർമാരായിരുന്നു. അപ്പം ഈ നമ്മളുടെ ബഹുമാനപ്പെട്ട പി എം അബ്ദുൽ ഖാദർ സാഹിബിൻ്റെ, ഇപ്പം നമുക്കൊക്കെ അറിയാം, ഇത്തരത്തിലൊരു കുട്ടി വീട്ടിലുണ്ടെങ്കിൽ അത് തുടങ്ങാനുള്ള ഒരു പ്രചോദനം ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ തന്ന ബഹുമാനപ്പെട്ട പി എം അബ്ദുൽ ഖാദർ സാഹിബിൻ്റെ ഭാര്യ നദീറ അബ്ദുൽ ഖാദർ. നമ്മെ സംബന്ധിച്ച് ഈ കരുതൽ നമ്മളുടെ മാതാപിതാക്കൾ ഏറ്റവും കൂടുതൽ ഇവിടെ വന്നിരിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു ഒരു ഉള്ള അവസ്ഥയിൽ നമ്മുടെ വീടുകളിൽ ഏറ്റവും കൂടുതൽ ഒരു സമാധാനമാണ് ഈ ബഡ്സ് സ്കൂൾ തുടങ്ങി. കാരണം ഈരാറ്റുപേട്ടയിൽ വിവിധ പ്രദേശങ്ങൾ അതിനുശേഷം തുടങ്ങിയെങ്കിലും ഇത് നമുക്ക് പൊതു പ്രൊജക്റ്റുകളെല്ലാം വന്നതിന് ശേഷം പാർപ്പിടം, വസ്ത്രം, മരുന്ന്, ഭക്ഷണം എല്ലാം ഈ ഒരു പദ്ധതിയിലേക്ക് പിന്നീട് വരികയാണ് ചെയ്തത്. അപ്പം ഞാൻ ഇവിടെ എന്നെ ക്ഷണിക്കപ്പെട്ട ഇതിൻ്റെ ഭാരവാഹികൾ അല്ലെങ്കിൽ പഞ്ചായത്ത് ഭരണസമിതി, ഇവിടുത്തെ ടീച്ചർമാരെയൊക്കെ ഞാൻ അവരെ അഭിനന്ദിക്കുക. കാരണം ഇതിൻ്റെ അകത്തൊന്ന് വന്ന് പങ്കെടുക്കാൻ കഴിഞ്ഞു. കാരണം ഏതാണ്ട് പതിമൂന്ന് പതിനാല് വർഷത്തോളമായി ഇത് തുടങ്ങിയെങ്കിൽ തന്നെ വീണ്ടും പല പല പ്രോഗ്രാമുകൾ എത്തുമായിരുന്നെങ്കിൽ തന്നെ ഇങ്ങനത്തെ ഒരു വലിയ പരിപാടി ബഹുമാനപ്പെട്ട പഴേരിയുടെ എം ഡി അടക്കം ഇത് ഏറ്റെടുത്തത് വലിയ സന്തോഷം. പ്രത്യേകിച്ച് ജില്ലയുടെ ഒരു പ്രോഗ്രാം തന്നെ ഈരാറ്റുപേട്ട തിരഞ്ഞെടുക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് തന്നെ അഭിമാനിക്കാം. നമുക്ക് ഈ ഒരു കൂട്ടായ്മയിൽ നിങ്ങളോടൊപ്പം എല്ലാ കാലവും തുടർന്നും നാട്ടിലെ എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും പൊതുപ്രവർത്തനങ്ങൾക്കും ഒക്കെ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട്.
രാജ് സാർ എവിടെ? രാജ് സാറ് തീ കൊടു, തീ കൊടുക്കാൻ ഇല്ല. അല്ലല്ല, ഇവരാരും കൊടുക്കുകയല്ല, ഇവരാരും കൊടുക്കല, കത്തണ്ടല്ല. ഇല്ല, നിങ്ങള് അത് വേറെ.